പത്രങ്ങളിൽ തലക്കെട്ട് വാർത്തയായും ചാനലുകളിൽ ബ്രേക്കിംഗ് ന്യൂസായും നായയും നായ്പേടിയും നിറയുകയാണ്. വാക്സിൻ എടുത്തിട്ട് പോലും മരണങ്ങളും ഉണ്ടാകുന്നു. അടിസ്ഥാനപരമായി നായ ഒരു വന്യമൃഗമാണ്. തലമുറകൾ കൊണ്ട് മരുങ്ങി മനുഷ്യനോട് ഇണങ്ങി ജീവിച്ചു വരുന്നെങ്കിലും അവയുടെ പ്രകൃതിയാലുള്ള അതിജീവനത്വരകൾ മാറിയിട്ടുണ്ടാവില്ല. പകരം അടക്കി വെക്കപ്പെടുകയാണ് ഉണ്ടായത്. രാത്രിയിൽ രഹസ്യമായി ശത്രുപാളയങ്ങളിലേക്ക് കടത്തിവിടാൻ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻകാർ സൃഷ്ടിച്ചെടുത്ത കില്ലർ ജനുസാണ് റോട്ട് വീലർ. തനി വാർ ഡോഗ്. പന്നിക്കൂട്ടങ്ങളെ വേട്ടയാടാൻ ഉപയോഗിച്ചിരുന്ന നായ്ക്കളുടെ പിന്മുറക്കാർ. ഒരൊറ്റ യജമാനോട് മാത്രം കൂറുള്ളവർ. മൃഗസ്നേഹികളുടെ പ്രിയപ്പെട്ട ബ്രീഡാണ് റോട്ട് വീലർ. സൗന്ദര്യത്തോടൊപ്പം അപാരമായ കരുത്തും ഇവരുടെ പ്രത്യേകതയാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ആക്രമണകാരിയായ പട്ടികളിൽ രണ്ടാമതായാണ് റോട്ട് വീലറുകളുടെ സ്ഥാനം. കില്ലർ ഡോഗ് എന്നും ഇവ അറിയപ്പെടുന്നു. 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെയാണ് ഇവയുടെ വില. ഒരു കാർ പോലും ഒറ്റയ്ക്ക് കെട്ടിവലിക്കാൻ ഇവർ ധാരാളം. റോമൻ പട്ടാളം യുദ്ധമുഖത്ത് ഇവരെ കൂടെ കൂട്ടിയെന്നത് ചരിത്രം. ചരക്ക് ഗതാഗതം വാഹനങ്ങൾ ഏറ്റെടുക്കുന്നതുവരെ യൂറോപ്പിൽ റോട്ട് വീലർ ഭാരം വലിച്ചു. കരുത്തനായതുകൊണ്ട് തന്നെ ഇവരെ മെരുക്കാനും പ്രയാസം. പക്ഷേ പരിശീലിപ്പിച്ചാൽ കുടുംബത്തിന്റെ നല്ല കാവൽക്കാരനായി ഇവരുണ്ടാകും. വേണ്ടത്ര പരിചയവും പരിശീലനവും നേടാത്തവർ ഇവരെ വളർത്തുന്നത് തീർത്തും അപകടകരമാണ്. ഇണക്കമില്ലാത്തവരെ കടിച്ചു കീറി കൊല്ലുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. മറ്റ് ഏതിനം നായ്ക്കളെക്കാളും കടിച്ചു കീറാൻ കരുത്തുള്ള താടിയെല്ലും ഇവരുടെ പ്രത്യേകതയാണ്. മനുഷ്യർക്ക് നേരെയുള്ള ഉപദ്രവം കൊണ്ടാണ് കില്ലർ ഡോഗ് എന്ന വിളിപ്പേര് റോട്ട് വീലറുകൾക്ക് ലഭിച്ചത്. വീടുകളിൽ വളർത്താൻ പറ്റിയ ഇനമാണെന്നുള്ള വിശേഷണം ഇവയ്ക്കില്ല. ഒഴിവാക്കപ്പെടേണ്ട നായ്ക്കളുടെ കൂട്ടത്തിലും ഒന്നാം സ്ഥാനം ഇവയ്ക്കാണ്.